ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ റമലാൻ വ്രതം ആരംഭിച്ചു തുടങ്ങിയ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 67 പേർ കൊല്ലപ്പെട്ടു. നോമ്പ് ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് താൽക്കാലികമായ വെടിനിർത്തലിനായി ചർച്ചകൾ എല്ലാ രാജ്യങ്ങളും കൊണ്ടുപിടിച്ച് നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. അമേരിക്കയും ഖത്തറും ഈജിപ്തും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോട് വെടിനിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചർച്ചകൾ വിഫലമാവുകയാണുണ്ടായത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 67 പേരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ആശുപത്രികളിൽ എത്തിച്ചതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യുദ്ധം ആരംഭിച്ചതിന് ശേഷം പലസ്തീനികളുടെ മരണസംഖ്യ 31,112 ഉയർന്നു. മരിച്ചവരിൽ 2 സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ട്. യുദ്ധവും പട്ടിണിയും ദുരിതത്തിലാക്കിയ ഗാസയിലെ ജനതയ്ക്ക് സഹായം ഉറപ്പിക്കാനുള്ള നീക്കവും നടക്കുന്നില്ല. കരമാർഗം കൂടുതൽ സഹായം ഉറപ്പുവരുത്താനുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും അഭ്യർത്ഥനയും ഇസ്രായേൽ ചെവിക്കൊണ്ടില്ല. റാഫ ഉൾപ്പെടെ അതിർത്തി വഴിയുള്ള സഹായം കൂടുതലായി ലഭ്യമാക്കണമെന്ന UN ഏജൻസികളുടെ അഭ്യർത്ഥനയും ഇസ്രായേൽ തള്ളിക്കളഞ്ഞിരിക്കുന്നു. റമദാനിൽ താൽക്കാലികമായ വെടിനിർത്തലിന് വേണ്ടി ശ്രമം തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നെങ്കിലും ചർച്ചകൾ അവസാനിച്ച അവസ്ഥയിൽ തന്നെയാണ്. UAE ഇന്നലെ 42 ടൺ സഹായ വസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്തിരുന്നു. നന്മയുടെ പക്ഷികൾ എന്ന് പേരിട്ട ഓപ്പറേഷനിലാണ് UAE Egypt വ്യോമസേനകൾ സംയുക്തമായി ഗാസ മുനമ്പിന് മുകളിൽ ആകാശത്ത് നിന്ന് ഭക്ഷണ വസ്തുക്കളും മരുന്നുമടങ്ങിയ വസ്തുക്കൾ താഴേക്ക് അയച്ചത്. ലെബനാനിലെ വിവിധ കേന്ദ്രങ്ങളിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ബാൽബെക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് വ്യോമാക്രമണം നടന്നത്. നോമ്പായിരിക്കെ തന്നെ ഗാസ അശാന്തിയുടെ തീരങ്ങളിലാണ്. ഒരു തരത്തിലും ഗാസയിലെ ജനതയ്ക്ക് സമാധാനം ലഭിക്കുന്നില്ല. അതിന് കാരണം അവരുടെ സുരക്ഷിതത്വം ഏത് സർക്കാരിന്റെ കയ്യിലാണോ ആ ഹമാസ് ഭീകരർ തന്നെയാണ്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യത വിദൂരമാണെന്നും സ്ഥിതി സങ്കീർണമായി തുടരുന്നു എന്നും മധ്യസ്ഥരായ ഖത്തർ വെളിപ്പെടുത്തുന്നു. യുദ്ധഭൂമിയിലെ ദുരിതങ്ങൾക്ക് നടുവിൽ റമലാൻ വ്രതം ആരംഭിച്ച ഗാസയിലേക്ക് 200 ടൺ ഭക്ഷ്യവസ്തുക്കളുമായി സൈപ്രസിൽ നിന്ന് ആദ്യ കപ്പൽ പുറപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ നിന്ന് 200 കിലോമീറ്റർ അകലെ മെഡിറ്ററേനിയൻ കടലിലുള്ള ദ്വീപ് രാഷ്ട്രമാണ് സൈപ്രസ്. കരമാർഗം ദുഷ്കരമായ സാഹചര്യത്തിലാണ് UAEയുടെ ധനസഹായത്താൽ US പിന്തുണയുള്ള ജീവകാരുണ്യ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ കപ്പൽ വഴി സഹായം എത്തിക്കുന്നത്, അതായത് WCK.
ഗാസയിൽ തുറമുഖമില്ലാത്തതുകൊണ്ട് യുദ്ധത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് താൽക്കാലികമായി നിർമ്മിക്കുന്ന ജെട്ടിയിലാകും കപ്പലെത്തുക. അതിനിടയിൽ ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവരുടെ നേരെ ഗാസ സിറ്റിയിലെ കുവൈത്ത് സ്ക്വയറിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ 11 പേർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ മാസം സമാനമായ സംഭവത്തിൽ 100-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 11,000 കഴിഞ്ഞു. പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇതിലധികം, 31,000-ത്തിലധികം. ഏതാണ്ട് 73,000-ത്തോളം അടുക്കുകയാണ് പരിക്കേറ്റവരുടെ സംഖ്യ. അതിനിടയിൽ ഭക്ഷണവും മരുന്നുമായി ലോകാരോഗ്യ സംഘടനയുടെ ദൗത്യ സംഘം വടക്കൻ ഗാസയിലെ അൽ ഷിഫ ആശുപത്രിയിലെത്തി. അൽ ഷിഫ അടക്കം 2000 ആരോഗ്യ പ്രവർത്തകർ പട്ടിണിയിലാണ് എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. UN ഏജൻസികളെ അടക്കം പുറമേ നിന്ന് ആരെയും വടക്കൻ ഗാസയിൽ പ്രവേശിക്കാൻ ഇസ്രായേൽ സൈന്യം അനുവദിക്കാത്തതുകൊണ്ട് മേഖലയിൽ കൂടുതൽ ക്ഷാമമാണ് നേരിടുന്നത്. അതിനിടയിൽ തിങ്കളാഴ്ച രാത്രി ഇസ്രായേൽ യുദ്ധ വിമാനങ്ങൾ ലെബനനിലെ ബെക്കാവാലിയിലെ 2 ഹിസ്ബുള്ള താവളങ്ങൾ തകർത്തു. ഇതിന് തിരിച്ചടിയായി ഇന്നലെ രാവിലെ വടക്കൻ ഇസ്രായേലിലെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ 100-ലേറെ റോക്കറ്റുകൾ തൊടുത്തതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. തിങ്കളാഴ്ച ചെങ്കടലിൽ യമനിലെ ഹൂതികൾ സിംഗപ്പൂർ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും കേടുപാടൊന്നും ഉണ്ടായില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ കനത്ത ജനരോഷം ഉയരുകയാണ്. അദ്ദേഹം എത്ര നാൾ അധികാരത്തിൽ തുടരുമെന്ന് ഉറപ്പില്ലെന്നും US intelligence report ചെയ്തു. ഗാസ യുദ്ധത്തിന് മുൻപുള്ളതിനേക്കാൾ വലിയ അതൃപ്തിയിലാണ് ജനങ്ങൾക്കിടയിലുള്ളത്. ബന്ദികളുടെ മോചനത്തിലൂടെ ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനിടയിൽ ഇസ്രായേലിലെത്തിയ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. ഹമാസ് നേതാക്കളിൽ രണ്ടാമനായ മർവൻ ഈസ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒന്നാമത്തെ നോമ്പിന് തന്നെ കൊല്ലപ്പെട്ടതായി സൂചന. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിലെ അൽ നുസ്രത്ത് ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിലാണ് സൈനിക വിഭാഗം ഡെപ്യൂട്ടി കമാൻഡറായ ഈസ കൊല്ലപ്പെട്ടതെന്ന വിവരം. ഇവിടെ നടന്ന ആക്രമണത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. ഈസയുടെ മരണവും അതിനകത്താണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതേസമയം ഇസ്രായേൽ സൈന്യമോ ഹമാസോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവിയായ മുഹമ്മദ് ദെയ്ഫ് ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ കമാൻഡറായ യഹിയ സിൻവാർ ഖാൻ എന്നിവർക്കൊപ്പം ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ് ഈസ. ഈസ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമാധാന ചർച്ചയ്ക്ക് തിരിച്ചടിയാകുമെന്നാണ് സൂചന. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മുൻകൈയിലാണ് സമാധാനത്തിന്റെ നീക്കം നടന്നുവരുന്നത്. അതേസമയം യുദ്ധത്തിന്റെ നിഴലിലും പലസ്തീനികൾ നോമ്പ് നോക്കുകയാണ്. റമദാൻ മാസത്തിൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ലോകരാജ്യങ്ങളുടെ ആവശ്യം ഇസ്രായേൽ അംഗീകരിച്ചില്ല. വ്രതാചരണം തുടങ്ങിയ ആദ്യ ദിനത്തിൽ തന്നെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പ്രശസ്ത ഫുട്ബോൾ താരം മുഹമ്മദ് ബാരക്കാട്ട് 39-കാരൻ അടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ബോംബ് വീണത്. പലസ്തീനു വേണ്ടിയും നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള ബാരക്കാട്ട് ഖാൻ യൂനിസിലെ ഇതിഹാസം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അൽ-അഖ്സ പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തുന്നവരെ ഇസ്രായേൽ സൈന്യം തടയുന്നത് സ്ഫോടനാത്മകമായ സാഹചര്യം ഉണ്ടാക്കുമെന്നാണ് ജോർദാൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ മരണം വർദ്ധിക്കുമ്പോൾ പരിക്കേറ്റവരുടെ എണ്ണം ഏതാണ്ട് 73,000 കടക്കുമ്പോൾ വെടിനിർത്തൽ ഉടൻ വേണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെടുന്നെങ്കിലും ഇസ്രായേൽ നിരുപാധികം അത് തള്ളിക്കളയുകയാണ്. വടക്കൻ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഇതിനു പുറമെ ഖാൻ യൂനിസിൽ അഭയം തേടിയിരുന്ന 13 പേർ കൂടി ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ പോഷകാഹാരക്കുറവ് മൂലം ഒരു യുവതിയും പിഞ്ചു കുഞ്ഞും മരിച്ചു. ഇതോടെ പട്ടിണി മരണം 25ആയി. സ്ഥിതി ഗുരുതരമാണെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. ഇത് പരിക്കേറ്റ ആളുകൾ ഏതാണ്ട് 72,000 കടന്നിട്ടുണ്ട്. അതേസമയം ഭക്ഷ്യസാധനങ്ങൾ അടക്കമുള്ള സഹായങ്ങൾ എത്തിക്കാനായി കടൽ മുനമ്പിൽ താൽക്കാലികമായ തുറമുഖം നിർമ്മിക്കാനുള്ള സാധനങ്ങളുമായി US കപ്പൽ ഗാസയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് പലസ്തീൻകാർ പട്ടിണി കിടക്കുന്ന ഈ മേഖലയിൽ ഭക്ഷണമടക്കമുള്ള സാധനങ്ങൾ എത്തിക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇസ്രയേലിന്റെ എതിർപ്പ് കാരണം കടൽ മാർഗം ഭക്ഷണം എത്തിക്കാൻ കഴിയാത്തതും ആകാശമാർഗം സാധനങ്ങൾ കൈമാറുന്നതിന്റെ ബുദ്ധിമുട്ട് മറികടക്കുകയാണ് US-ന്റെ ലക്ഷ്യം. ഭക്ഷ്യസാധനങ്ങൾ ജോർദാൻ വ്യോമസേനയുടെ സഹായത്തോടെ വിതരണം ചെയ്യാൻ സാധിച്ചതായും US വ്യക്തമാക്കി. തെക്കൻ ലെബനനിൽ ഒരു ഗ്രാമത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 5 പേർ കൊല്ലപ്പെട്ടു. ഇത് ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുമ്പോൾ എതിർഭാഗത്ത് നടക്കുന്നത് ലെബനനെ കൂട്ടുപിടിച്ച്, യമനികളെ കൂട്ടുപിടിച്ച്, ഹൂതികളെ കൂട്ടുപിടിച്ച് ഹമാസ് അടങ്ങുന്നില്ല. ഗാസയിലെ സാധാരണ ജനങ്ങളുടെ സമാധാനം ഉറപ്പുവരുത്തേണ്ടുന്ന ഹമാസ് ഒരു തരത്തിലും അടങ്ങാതെ കൂടുതൽ പ്രതികാരദാഹത്തോടുകൂടി ഇസ്രായേലിലേക്ക് അടുക്കുകയും അതിനേക്കാൾ കൂടുതൽ പ്രതികാരദാഹത്തോടുകൂടി ജൂതപ്പട അടുക്കുകയും ചെയ്യുന്നു. ഇതിനകത്ത് പെട്ടുപോകുന്നത് തികച്ചും സാധാരണക്കാരായ ഗാസയിലെ ജനതയാണ്. നന്ദി.